ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണതിന്റെ Back to school unboxing ആണ്. ഇന്ന് നമ്മൾ പോയിട്ട് ഇത്ര സാധനങ്ങൾ മേടിച്ചു. കുറച്ചൊക്കെ നമ്മൾ എന്നോ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ തനുട്ടന് സ്കൂളിലേക്ക് പോകുന്ന എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചെന്നുള്ള പരിചയപ്പെടുത്താൻ പോകുന്ന ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ.
അതിന്റെ റൈറ്റ് അതിലും നമ്മൾ അല്ലമീൻ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്.
ആ കുറെ പരപ്പനങ്ങാടി അല്ലമീൻ ഹൈപ്പർ മാർക്കറ്റിൽ, പിന്നെ കുറച്ച് അവന്റെ ആന്റി വരുമ്പോ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് കേട്ടോ.
പിന്നെ
അയ്യോ അമ്പാടി ക്യാമറ പിടിക്കല്ലേ.
അപ്പൊ ഗൈസ്, ഇത് പപ്പ കുവൈറ്റിൽ നിന്നുണ്ടെന്ന ഒരു ജോൺട്രിക്കൽ ബോക്സ്.
മതി.
അപ്പൊ ഗൈസ്, ഇത് അടുത്തതെന്ന് വെച്ചാൽ അപ്സറേന്റെ ഒരു സ്കൂൾ കിറ്റാണ്.
ഓക്കെ, അപ്സരയുടെ സ്കൂൾ കിറ്റ് കേട്ടോ. തനുവിന് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതൊക്കെയാ?
അപ്സര ക്ലാസ്മേറ്റ്.
അധികം അവ അതിന്റെയാണ് കേട്ടോ എടുക്കാറ്, അപ്സര ക്ലാസ്മേറ്റ് ഒക്കെ.
ഇതെന്ന് വെച്ചാല് അപ്സറേന്റെ ഒരു പെൻസില്.
അപ്പൊ ആ കിറ്റിൽ തന്നെ പെൻസിലുണ്ട്. ആ ഇല്ല, റെഡി. ആ
ഇതൊരു പെൻസിലിന്റെ ബാക്കിൽ വെക്കുന്ന റബ്ബറാണ്.
പെൻസിലിന്റെ ബാക്കിൽ വെക്കണത് അത് കാണിച്ചത് അതിലേക്ക് ഇട് കിറ്റിക്ക്.
അടുത്തത് അപ്സറേന്റെ തന്നെ ഒരു ക്രയോൺസ് ആണ്.
ഓക്കെ, ആ കിറ്റിലുള്ളതാണല്ലോ അതൊക്കെ. ക്രയോൺസ്, ഷാർപ്നർ, നല്ല രസമുണ്ട് കേട്ടോ അത്.
പിന്നെ ഒരു ഷാർപ്നർ ആണ് അപ്സറേന്റെ. പിന്നെ ഒരു ഷാർപ്നർ വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഈ പെൻസിൽ ഇല്ല അപ്സറേന്റെ, അതിന്റെ കൂടെ ഒരു ഷാർപ്നറും ഒരു റബ്ബറും ഫ്രീ ആണ്.
ഓക്കെ, ഇതാ വേറെ അത് നമ്മൾ ഇന്ന് വാങ്ങിയത് അപ്സരേന്റെ.
ഇത് പിന്നെ ഏത് അല്ല, അത് വേറെ ഉണ്ട്.
അപ്പൊ ഇതോ, ഇതിവിടെ ഓൾറെഡി ഉള്ളതാ.
ഇത് അത് ഓൾറെഡി ഉള്ളൊരു മാജിക്.
ഓക്കെ,
പിന്നെ ഇതാ ഒരു 3 എറേസറിന്റെ ഒരു കോംബോ ഉണ്ട്, കളർഫുൾ എറേസർ.
ഇനി
അപ്പൊ അത്രേ ഉള്ളൂ.
സിസർ അത്.
പിന്നെ സിസർ ഉണ്ട്, അത് സെപ്പറേറ്റ് മേടിച്ചതാണ്.
ഓക്കെ, അപ്പൊ ഇതാ ബോക്സ് ഇതൊക്കെ. ഇനി അടുത്ത എന്താ?
ഇനി അടുത്തതെന്ന് വെച്ചാൽ സ്റ്റാപ്ലർ ആണ്.
സ്റ്റാപ്ലെയർ.
ഇതെല്ലാവർക്കും അറിയാലോ.
ആ സ്റ്റാപ്ലെയർ ഒക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുണ്ടാവും.
അപ്പൊ ഇതാണ് നമ്മളെ ബുക്ക് കവർ ചെയ്യാൻ മേടിച്ചത്.
ഓക്കെ, നാലെണ്ണം വാങ്ങിയിട്ടുണ്ട് അല്ലേ?
M&M's ചീറ്റേഴ്സിന്റെ ഒക്കെയാണ്.
ഓക്കെ, അപ്പൊ അവന് ഇഷ്ടപ്പെട്ട അവ സെലക്ട് ചെയ്താ കേട്ടോ. ഇനി പെൻസിൽ ബോക്സ് എക്സ്ട്രാ ഇവിടെ ഉള്ളതും ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ വാട്ടർ ബോട്ടിലാണ് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ടല്ലോ വാട്ടർ ബോട്ടില്.
സെലോന്റെ ഒരു വാട്ടർ ബോട്ടിലും പിന്നെ
ആ രണ്ട് വാട്ടർ ബോട്ടില്.
എക്സ്പോന്റെ ഒരു വാട്ടർ ബോട്ടിലും രണ്ടെണ്ണം.
ഇനി എന്താ?
ഗായ്സ്, പിന്നെ ഇതൊരു നല്ല ക്യൂട്ടായ സ്കെയിലാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ,
പിന്നെ ഗായ്സ്, ഇതൊരു അടിപൊളി സംഭവമാണ്.
അതിന് എത്ര പ്രൈസ് വരുന്നേ?
ഇതിന് പ്രൈസ് വരുന്നത് 217 രൂപയാണ്.
ആ എന്താ അതിന്റെ പേര്?
ഇതിന്റെ പേരാണ്, ഇത് പേരില്ല, ജെൽപ്പെന്നാണിത്. ഇത് നമുക്ക് എഴുതി കഴിഞ്ഞാൽ ഈ എറേസ് ചെയ്യാൻ പറ്റും നമുക്ക്.
റൈസർ അല്ലേ?
അതേപോലത്തെ പല ഷേപ്പിലുള്ളത് ബാസ്ക്കറ്റ്.
ഓക്കെ. ആ എന്താ വെച്ചാൽ ഇനി ആദ്യമായിട്ടാണ് പെന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എന്തായാലും ഓക്കെ.
അതുകൊണ്ട് റബ്ബ് ചെയ്യാൻ പറ്റൂലോ.
പിന്നെ ഒരു
പിന്നെ ഒരു ഫെവിഗോ ഫെവി ഗ്ലൂ.
ഗ്ലൂ
പിന്നെ ഇതാണ് ഞങ്ങളിന്ന് മേടിച്ചത് ഡോംസിന്റെ X1 pencil.
ഡോംസ് എന്താ ഒരു X1.
ഇതിന്റെ കൂടെ ഇങ്ങനത്തെ ഒരു റബ്ബർ ഫ്രീ ആണ്, ഇതേപോലത്തെ ഒരു ഷാർപ്നർ ഫ്രീ ആണ്.
ഓക്കെ,
അടുത്തതൊരു റബ്ബറാണ്, അപ്സരേന്റെ തന്നെ റബ്ബർ.
റബ്ബറൊക്കെ കുറേ വേണ്ടി വരും, കാരണം എപ്പോഴാ പോക്കി വരിക അറിയില്ല. ഇനി പോക്കി അടീന്റെ പൂരായിരിക്കും.
അടുത്തതെന്ന് വെച്ചാൽ ഒരു ടിറ്റി എന്ന് പറഞ്ഞൊരു കളറാണ്. ഇത് ഇവിടെ ബാക്ക് വശത്ത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്രയോൺസ് ആവും.
ക്രയോൺസ് അല്ല അടിയിൽ? ഓക്കെ, നോക്കിയാ ഇങ്ങനെ കാണിച്ചേ. സ്കെച്ച് ആൻഡ് ക്രയോൺസ് ആണ് അല്ലേ?
സ്കെച്ച് ആൻഡ് ക്രയോൺ അല്ല, ക്രയോൺ തന്നെയാണ്.
ഇത് ക്രയോണോ?
ഇതിവിടെ അടിയിൽ ഇങ്ങനെ തിരിച്ചെടുത്താൽ മതി. അപ്പൊ ക്രയോൺ
ഓക്കെ, അടിയിൽ തിരിക്കുന്നത് ക്രയോൺ ആണല്ലേ ഇത്? Okay, nice. ചോക്കോബാട് തിന്നാണ് കള്ള. റെഡ് വെൽവെറ്റിന്റെ ചോക്കോബാടാണോ?
കവർ.
ഷേ കോൺ.
ഇതാണ് നമ്മളുടെ പോപ്പി നാനോ ഇത് 3 ഫോൾഡ് ആണ്.
നാനോ. എത്ര ഫോൾഡാണത്? 3 ഫോൾഡാണ്. അത് നൂർത്തൊന്നും വേണ്ട, അങ്ങനെ കാണിച്ചിട്ട് വേഗം അതിൽ വെക്ക്.
ഇത് നമുക്ക് ബാഗിലിട്ടൊക്കെ നല്ല വലുതാണ്.
ഓക്കെ, അവൻ പോപ്പിന്റെ ചെറിയൊരു കൊടയാണ് കേട്ടോ മേടിച്ചത്.
പിന്നെ ഇതുണ്ട് ഷാർപ്പ് സ്റ്റാപ്ലർ.
അത് പിന്നൊക്കെ ഊരുന്ന, ആ ഊരാൻ യൂസ് ചെയ്യും.
അടുത്തത് ബോക്സ്. എത്ര കഴിഞ്ഞിട്ട് കിട്ടി.
നല്ല ബോക്സ് കേട്ടോ.
ഇതവിടെ ഇങ്ങനെ തുറക്കാം.
ഇതാണ് കേട്ടോ ബോക്സ്, രണ്ട് സൈഡിലും.
പിന്നെ ഇത് ഇവിടെ തുറക്കാൻ കഴിയും, ഇവിടെയും തുറക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ, എന്താ ഷാർപ്പ് ചെയ്യാനുള്ളല്ലേ?
ഇത് ഷാർപ്പ് ചെയ്യണ സ്പേസ്.
പിന്നെ എന്തിനാ കുറെ ഷാർപ്നറൊക്കെ വാങ്ങിയെന്ന് ആലോചിക്കുന്നത്.
ആ ഷാർപ്പ് ചെയ്യാൻ കഴിയില്ല. പിന്നെ എന്താന്ന് വെച്ചാ ഒരു സ്കെയില് ഡോംസിന് തന്നെ 30 സെന്റിമീറ്റർ.
ഇനി ഇതാ വലിയൊരു സ്കെയില് ഡോംസിൻ്റെ തന്നെ. അതിങ്ങനെ ചാർട്ടൊക്കെ വരയ്ക്കാണ്ടെങ്കിലൊക്കെ
പിന്നെ ഇതൊരു ഡയറി,
ഒരു പോക്കറ്റ് ഡയറി, അവൻ്റെ എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളൊക്കെ ലവ് ലെറ്റർ ഇട്ടെന്നൊക്കെ എഴുതിയൊക്കെ ഉള്ളത്. ഇത് ഇവിടെ ലഞ്ച് ബോക്സും സ്നാക്കൊക്കെ ഉണ്ട്. ഇത് ചെറിയ കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ചെറിയല്ല ചോറുണ്ടോണ ഒരു പാത്രം മാതിരി ഇത്.
ചെറിയൊരു പാത്രം, സ്നാക്സ്.
ഇത് കിറ്റ്, പക്ഷേ എന്താ പറയാ, ഫയല്, ചെറിയ എന്തെങ്കിലുമൊക്കെ ഇടാണ്ട.
ഇത് കിറ്റൊന്നല്ല, ഫയൽ കേട്ടോ.
പിന്നെ മഴയത്തൊക്കെ ബുക്സ്, not ബുക്സൊക്കെ അതിലിട്ട് കൊണ്ടുപോകാന്ന് കരുതി.
പിന്നെ ഒരു എക്സാം ബോർഡ്, എല്ലാവർക്കും അറിയാലോ, ശ്രീന്റെ.
ഓക്കെ, ഇതൊരു ഡ്രോയിങ് ബുക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ലഞ്ചൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതിൽ കറിയും കാര്യങ്ങളൊക്കെ ഇടാനോ അങ്ങനെ അവൻ്റെ എന്തെങ്കിലുമൊക്കെ കർച്ചീഫ് അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ പൗച്ച്, ഒരു ട്രാൻസ്പെറൻറ്റ് ബാഗാണ് കേട്ടോ. അത് നല്ല രസമുണ്ട്. ലക്കിക്ക് അതിൻ്റെ വലുതുണ്ട് അല്ലേ? അമ്മ വാങ്ങി തന്നിയ്യേ. ഇവരൊക്കെ കേട്ടോ ഇവിടെ തിന്ന് കുത്തിരിക്കണ സിനിമ ഉണ്ടിട്ട്.
എന്റെ ഐസ്ക്രീം ഫ്രിഡ്ജിൽ വെച്ചോ.
ഓ, ഇനി ബുക്സാണ് കേട്ടോ. ഇത് പിന്നെ അപ്സരാൻ്റെയും ക്ലാസ്മേറ്റ്സിൻ്റെ ആയിട്ടുള്ള നോട്ട് ബുക്സാണ്.
അടിപൊളി
റൂൾഡും അൺറൂൾഡും ആയിട്ടുള്ള not books വാങ്ങിയിട്ടുണ്ട്.
അപ്സര.
അപ്പോൾ ഇതാണ് കേട്ടോ നോട്ട് ബുക്സും വാങ്ങിയിട്ടുണ്ട്. സാധനം കാണുമ്പോൾ കുറച്ചുള്ളൂ, പക്ഷെ ബില്ല് കണ്ടപ്പോഴാണ് ഞങ്ങൾ കെട്ടിയത് ഗൈസ്.
ഇതാണ് അടിപൊളി ഒരു ബാഗ്,
3000. ഓക്കെ, ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ട്. മറ്റേ ഇപ്പൊ ഒരു ബാഗ് ഉണ്ടല്ലോ, എന്താണ് എന്ത് തനു അടിയിൽ ഇങ്ങനെ ഇതുള്ളൊക്കെ, ആ സ്കൈ ബാഗ്സിൽ എന്താ പറയുക ഇതുള്ളത് കുറേ നോക്കിയിരുന്നു കേട്ടോ, റെയിൻകോട്ട് ഉള്ളത്.
സ്കൈ ബാഗ്സ്, റെയിൻകോട്ട്
പക്ഷെ അതൊന്നും കളറ് രസമായില്ല. ഇതിക്ക് വന്നപ്പോൾ തന്നെ ഇഷ്ടമായിരുന്നേ. പിന്നെ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം അത് തന്നെ സെലക്ട് ചെയ്ത്. ആദ്യം വേറെ ഏതൊക്കെയോ ലോക്കലൊക്കെ എടുത്തിരുന്നു.
പിന്നെ ഉള്ളില് ചെറിയതുണ്ട്.
ഓക്കെ, അപ്പം നല്ലൊരു ബാഗ്. ഇനി എന്തൊക്കെ സാധനം മേടിക്കാണ്ട്? ചെരുപ്പ്, ഷൂസ്, ആ റെയിൻകോട്ട്, അമ്പർല കഴിഞ്ഞു, റെയിൻകോട്ട് വേണം.
റെയിൻകോട്ട്.
അപ്പോൾ.
അത്രേ ഉള്ളൂ. Tata, bye bye, see.